ഇവിടെ കാണുന്ന ടേബിളിലെ ആദ്യത്തെ കോളത്തിലെ എല്ലാ വരികളിലും കോമ ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന കുറച്ചധികം സംഖ്യകൾ കാണാം. ഇനി എല്ലാ വരികളിലെയും സംഖ്യകളുടെ ടോട്ടൽ രണ്ടാമത്തെ കോളത്തിലെ കറസ്പോണ്ടിങ് സെല്ലിൽ കിട്ടണം. അഡ്വാൻസ്ഡ് എക്സൽ ഫോർമുലകൾ ഉപയോഗിച്ച് പരിചയമില്ലാത്ത ഒരാൾ ഈ ടോട്ടൽ എങ്ങനെയാവും കണ്ടെത്താമെന്ന് ആലോചിച്ച് നോക്കുക. Plus one plus one plus one enter, plus eight plus two plus ten enter. ഈ രീതിയിലാണ് നമ്മൾ ടോട്ടൽ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ചധികം സമയമെടുക്കുമെന്ന് മാത്രമല്ല, തെറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി ഒരു എക്സൽ ഫോർമുല ഉപയോഗിച്ചിട്ട് ഈ ടോട്ടൽ എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് നോക്കാം. ഫോർമുല ബാറിൽ equal sum function, bracket open ചെയ്യുക, ഡബിൾ മൈനസ്, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ടെക്സ്റ്റ് സ്പ്ലിറ്റ് ഫംഗ്ഷൻ, ഫംഗ്ഷനിലെ ആദ്യത്തെ ആർഗ്യുമെൻറ്റ് ടെക്സ്റ്റ്, സംഖ്യകൾ കൊടുത്തിട്ടുള്ള ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക, കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് കോളം ഡീലിമിറ്റർ, കോമയാണ് ഇവിടുത്തെ delimiter, double quotes comma double quotes, bracket close ചെയ്യുക, രണ്ട് തവണ കൂടി എന്റർ. നോക്കുക, ആദ്യത്തെ വരിയിലെ സംഖ്യകളുടെ ടോട്ടൽ ഇവിടെ കിട്ടി. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഈ ആദ്യത്തെ വരിയിൽ ഒരു സംഖ്യ നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. നോക്കുക, ടോട്ടൽ അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു.